ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ അതിജീവനത്തിനായി പൊരുതുന്ന കർഷക ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും രക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കർഷക രക്ഷാ മാർച്ചും പ്രതിഷേധ സംഗമവും ആലപ്പുഴ EMS municipal സ്റ്റേഡിയത്തിൽ നടന്നു. ലക്ഷക്കണക്കിന് കർഷകർ സംഗമത്തിലും കർഷക റാലിയിലും അണിനിരന്നു. Bishop Mar Joseph Tharayil, general convener Father Joseph Vanipurackal, joint convener Father Philip Thayyil, chief organiser Father Joseph Kalarickal, coordinator Varghese Antony തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും അനിൽ ജോർജ് ചേരുന്നു. അനിൽ, വിലയിടിവിനു പുറമെ പ്രകൃതിക്ഷോഭവും വന്യമൃഗശല്യവും കർഷകർക്ക് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. കർഷക സംഗമത്തിന്റെ പ്രധാന ആവശ്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കർഷക രക്ഷാ മാർച്ചും കർഷക സംഗമവും ഇന്ന് തീരപ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു കാഴ്ചയ്ക്ക് കൂടിയായിരുന്നു ആലപ്പുഴ സാക്ഷ്യം വഹിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നത്തെ കർഷക സംഗമം സംഘടിപ്പിച്ചത്. 5 ജില്ലകളിലായി പരന്നുകിടക്കുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകരെയാണ് അവിടേക്ക് സംഘടിപ്പിക്കുകയും ചെയ്തത്. വലിയ ഒരു പ്രതിഷേധ റാലിക്ക് ശേഷമായിരുന്നു സംഗമം ആരംഭിക്കുകയും ചെയ്തത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവായിരുന്നു ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തത്. കർഷകർക്ക് വേണ്ടി, കർഷകരുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും വേണ്ടി ഏതറ്റം വരെയും ചങ്ങനാശ്ശേരി അതിരൂപതയും ഒപ്പം തന്നെ കത്തോലിക്ക സഭയും കർഷകരോടൊപ്പം ഉണ്ടാകും, ആ പോരാട്ടത്തിന് ഇടവേളകൾ ഉണ്ടാവില്ല എന്ന കാര്യം കൂടിയാണ് അഭിവന്ദ്യ പിതാവ് തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഊന്നി പറയുകയും ചെയ്തത്. അതിനുശേഷം സംസാരിച്ച എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, കർഷകൻ ഉണർന്നു കഴിഞ്ഞു, ഉണർന്ന കർഷകൻ അവൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ തുടങ്ങുകയാണ്. ഈ അവകാശ പോരാട്ടത്തെ കണ്ടില്ലെന്ന് നടിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ കക്ഷികൾ അനുഭവിക്കേണ്ടി വരുമെന്ന ശക്തമായ താക്കീത് കൂടിയായിരുന്നു ഈ വേദിയിൽ നിന്ന് ഉയർന്നു കേൾക്കുവാനും കഴിഞ്ഞത്. ഏതായാലും ഒട്ടേറെ പ്രത്യേകതകളുള്ള കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള ഒരു ജനപങ്കാളിത്തമായിരുന്നു ഇന്നത്തെ റാലിയിലും അതോടൊപ്പം തന്നെ തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ വളരെ നിർണായകമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ വിവിധ തലത്തിലുള്ള പ്രവർത്തകർ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ശക്തമായ ഒരു ഉണർത്ത് ഈ കാര്യത്തിൽ ഇന്നത്തെ ഈ കർഷക സംഗമത്തിലും ഒപ്പം തന്നെ പ്രതിഷേധ മാർച്ചിലും ആളുകളുടെ പങ്കാളിത്തം ഉറപ്പിക്കാൻ നിർണായകമാവുകയും ചെയ്തു.
വരും ദിവസങ്ങളിൽ ഉത്തര മലബാറിൻ്റെ മണ്ണിൽ കണ്ണൂരിൽ ആരംഭിച്ച ആ കർഷക മാർച്ചും കർഷക പ്രതിഷേധവും മധ്യ തിരുവിതാംകൂറിൽ കടന്ന് ഇപ്പോൾ തീരപ്രദേശത്തേക്ക് കടന്നു ചെല്ലുന്ന കാഴ്ചയ്ക്ക് കൂടിയാണ് ഇന്ന് ആലപ്പുഴ പട്ടണം സാക്ഷ്യം വഹിക്കുകയും ചെയ്തത്. ഉത്തര മലബാറിൻ്റെ മണ്ണ് പോലെ തന്നെ കാർഷിക വിപ്ലവത്തിൻ്റെ, കാർഷിക പ്രക്ഷോഭത്തിൻ്റെ, കർഷക സമരങ്ങളുടെ ചരിത്രം പേറുന്ന ഒരു മണ്ണിൽ തന്നെയായിരുന്നു കൃത്യമായ നിലയിൽ കർഷകരുടെ സംഗമം നടക്കുകയും ചെയ്തത്. ഏതായാലും കർഷക സംഗമങ്ങൾ ഇടമുറിയാതെ മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ച കൂടിയാണ് കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ മുമ്പോട്ട് പോകുന്നു എന്ന കാഴ്ച കൂടിയാണ് ഇത്തരം കർഷക സംഗമങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നത്.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.